ആ.
ഏ, നമസ്കാരമുണ്ട്.
ആ, എന്ന് വന്നനി?
അമ്മ നിങ്ങളെ പറഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ.
ആ.
ഉണ്ണി, അവര് വന്നിട്ടടാ. അപ്പൊ നിങ്ങ ഓനെന്ത് പണിന്ന് പറഞ്ഞത്?
ചെക്കനാ?
ചെക്കനെ.
പിന്നെ നിങ്ങള് പെണ്ണിന്റെ?
ഞാൻ പെണ്ണിന്റെ മാമൻ.
മാമൻ എന്ത് ചെയ്യുന്നു?
എനിക്കിവിടെ ചെറിയ കൃഷി ഇങ്ങനെയായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഉം.
ഇത് ആങ്ങളല്ലേ?
അതിന്റെ ഉം, ചെക്കൻ.
ഇത് ആങ്ങള, ഇതാ ചെക്കൻ. ഏ പിന്നെ ചെക്കൻ എന്ന് പറഞ്ഞാല്
ഏ.
ഈ കോ- മറ്റേ കോൺക്രീറ്റ് വാർപ്പ കോൺക്രീറ്റ് ഇതല്ലേ, അതിന്റെ മെഷീൻ വാടക കൊടുക്കുക.
ആ
പിന്നെ റോഡ് റീടാറിങ് അതിന്റെ മെഷീൻ വാടക കൊടുക്കുക. അങ്ങനെ ഒരുപാട് മെഷീനിലുണ്ട്. അപ്പൊ ആ മെഷീൻ വാടക കൊടുത്ത് കഴിഞ്ഞാൽ ഇവരൊരു മാസം അമ്പത് അറുപത് മാക്സിമം, അതിൽ കൂടുതലെ കുറയില്ല.
ആ
അത്രയും വരുമാനമില്ല ഹൈ ലെവൽ ചെക്കനാണ്.
അത് ശരി.
ഓ, ചെക്കനെ നിങ്ങളെ മരുമകളെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അങ്ങോട്ട്.
ഉം. അല്ല, ഇത് കുറച്ച് പിന്നെ ഓളെ സുഹൃത്തിന്റെ വീട്ടിൽ പോയിട്ട് വരാൻ കൂടെ കുറച്ച് വൈകിപ്പം വിളിച്ചിന്. ഏ നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഇരുന്നിട്ട് പെണ്ണിങ്ങോട്ട് വരും, എന്നിട്ട് കണ്ടാ പോരെ?
ആയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ എന്നാ, എന്നാ, നീ അങ്ങോട്ട്.
ബുദ്ധിമുട്ടല്ലേ? ആ ഓ, ഉം.
എന്താ എന്ത് എന്ത് എന്ത്?
എന്റെ ചെരുപ്പ് കാണുന്നില്ല.
എന്ന് വരുന്ന
അല്ല, ഓന്റെ ചെരുപ്പ് ഇവിടെ വെച്ച് ചെരുപ്പ് കാണില്ല. നായ നായൊന്നും ഇല്ല ഇവിടെ.
ഓന്റെ ചെരുപ്പാ അത്?
ആ.
ആ ഓട്ട ചെരുപ്പാ. ഇങ്ങല്ലേ പറഞ്ഞു അവൻ അമ്പതിനായിരം റുപ്യ വരെ മെഷീൻ ഉണ്ട്, അതുണ്ട് എന്ന്. പത്ത് റുപ്യ വരെ നൂറ് റുപ്യ വരെ ചെരുപ്പ് മേടിക്കാൻ ഗതിയില്ലാത്തതാണ് ഈ അമ്പതിനായിരം റുപ്യ വരെ മെഷീൻ കൊണ്ട് നടക്കുന്നത്. നോക്കിയിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ. ഏയ്, ഒന്നിവിടെ വന്നേ. പോലാ ഒരു മിനിറ്റ്. ഓന് നൂറുപ്യ ഒരു ചെരുപ്പ് ആദ്യമായി കൊടുക്കും. ഏഹ് അമ്പതിനായിരത്തിന്റെ മെഷീൻ നമുക്ക് പിന്നെ ശരിയാക്കാം.